കാഫ് മല കണ്ട പൂങ്കാറ്റെ, കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ, കാരയ്ക്ക കായ്ക്കുന്ന നാടിൻ്റെ ഓർമ്മയിൽ മധുപൂറും കിസ്സ പറഞ്ഞാട്ടെ. ഇങ്ങനെ ഒരു പാട്ട് ഒരു കാലത്ത് മലയാളികളായ ഒട്ടുമിക്ക ആളുകളും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിന്ന് ഗാഫ് മരങ്ങളുടെ കഥ പറയുകയാണ്. അപ്പോൾ ഗാഫ് മരങ്ങളുടെ ചരിത്രം കേൾക്കുന്നതിലേക്ക് നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. പ്രോസോപ്പിസ് സിനേറിയ എന്നറിയപ്പെടുന്ന ഗാഫ് മരങ്ങൾ, പേർഷ്യൻ മസ്കിറ്റ് എന്നും ഈ മരങ്ങൾക്ക് ഒരു പേരുണ്ട്. ഇത് ഫാബേസിയ എന്ന പയർവർഗ മരമാണ്. ഗാഫ് മരങ്ങൾ കാണപ്പെടുന്ന സ്ഥലങ്ങൾ: Afghanistan, Bahrain, Iran, Oman, India, Yemen, UAE, Pakistan. ഏഷ്യയിലെയും India ഉപഭൂഖണ്ഡത്തിലും ഈ വൃക്ഷങ്ങൾ കാണപ്പെടുന്നു. ഇതിൻ്റെ ഘടന 10 മീറ്ററിൽ കൂടുതൽ ഉയരത്തിൽ വളരാൻ കഴിവുള്ളതും ഇവയുടെ വേരുകൾ 30 മീറ്ററിൽ കൂടുതൽ ആഴത്തിൽ ഊർന്നിറങ്ങാൻ കഴിവുള്ളതും 120 വയസ്സുവരെ ആയുസ്സുള്ളതും വരണ്ട മരുഭൂമിയിലെ മണൽത്തിട്ടകളിൽ ഇവ എന്നും പച്ചപ്പോടെ ഉയർന്നു നിൽക്കുന്നു. സാധാരണ മരങ്ങളെ അപേക്ഷിച്ച് ഗാഫ് മരങ്ങളുടെ ചില്ലകൾ നേർത്തതും താഴേക്ക് തൂങ്ങി വളരുന്നതുമാണ്. നനുത്തതും ത്രികോണാകൃതിയിലുമുള്ള മുള്ളുകൾ ഇവയ്ക്കുണ്ട്. മഞ്ഞ നിറത്തിലുള്ള കുഞ്ഞു പൂക്കൾ, ചുവപ്പ് കലർന്ന തവിട്ട് നിറത്തിലുള്ള കായകൾ ഇവയ്ക്കുണ്ട്. ഉപയോഗങ്ങൾ: 1899-ലെയും 1939-ലെയും കടുത്ത ക്ഷാമകാലത്ത് ഗാഫ് മരങ്ങളുള്ള പ്രദേശങ്ങളിലെ ആളുകൾ ഇവയുടെ പുറന്തൊലി ഭക്ഷണത്തിനായി ഉപയോഗിച്ചിരുന്നതായി ചരിത്രങ്ങൾ പറയുന്നു. അരിക്ക് പകരം ഇവയുടെ ഇലകൾ ഉപയോഗിച്ചിരുന്നു. പൂവിട്ട് ഉടൻ രൂപപ്പെടുന്ന കായകൾ 2 മാസം കൊണ്ട് പൂർണ്ണ വളർച്ചയെത്തുന്നു. ഈ കായകൾ മനുഷ്യനും മറ്റ് ഇതര മൃഗങ്ങളും ഭക്ഷിക്കുന്നു. ചെറുചില്ലകളും ഇലയും ഏറെ പോഷകമുള്ള കാലിത്തീറ്റയായി പ്രയോജനപ്പെടുത്തുന്നു. കായകളിലുള്ള പൾപ്പ് മധുരമുള്ളതാണ്. പ്രാദേശികമായി ഇതിനെ ഖോക്ക എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇതിൻ്റെ ഇലകൾ സാലഡായി ഉപയോഗിക്കാവുന്നതാണ്. ഗാഫിൻ്റെ ഔഷധ ഗുണങ്ങൾ: ചർമ്മരോഗങ്ങൾ, രക്തം ശുദ്ധിയാക്കൽ, ഛർദി, പല്ലുവേദന, വിഷചികിത്സ തുടങ്ങി ഹെർബൽ മരുന്നുകളിൽ ഗാഫ് പ്രയോജനപ്പെടുത്തുന്നു. പ്രത്യേകതകൾ: വേരുകൾ 30 മീറ്ററിലേറെ ആഴത്തിൽ വളർന്നിറങ്ങുന്നതിനാൽ വരൾച്ചയെ അതിജീവിക്കാൻ കഴിവുള്ള മരമാണ് ഗാഫ്. മരുഭൂമിയിലെ കഠിനമായ പരിസ്ഥിതിയെ നേരിടാൻ ഇവയ്ക്ക് കഴിവുണ്ട്. മരുഭൂവൽക്കരണം തടയാനും വരണ്ട ചുറ്റുപാടുകളിൽ നിന്നും മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത മെച്ചപ്പെടുത്തുന്നതിനും പ്രയോജനമുള്ള ഒരു പ്രധാന ഇനമാണ് ഗാഫ് മരങ്ങൾ. ഒരു തദ്ദേശീയ വൃക്ഷം എന്ന നിലയിൽ ഗാഫ് വഹിക്കുന്ന പ്രാധാന്യമാണ് ഗാഫ് മരത്തിൻ്റെ സഹിഷ്ണുതയുടെ പ്രതീകമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. UAE-യിൽ വ്യാപകമായി നട്ടുപിടിപ്പിച്ച് സംരക്ഷിച്ചു വരുന്നു. UAE-യുടെ ദേശീയ വൃക്ഷമാണ് ഗാഫ്. അപ്പോൾ ഗാഫ് മരത്തിൻ്റെ ചരിത്രം ഇവിടെ അവസാനിക്കുകയാണ്.
Video ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വിഷയമായി എത്തിച്ചേരുമ്പോഴേക്കും വിടപറ്റിക്കൊള്ളേ. നന്ദി.